നമസ്കാരം. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിനെതിരെ ജയിലിന് മറുപടി വോട്ടിലൂടെ എന്ന പുതിയ പ്രചരണത്തിന് ആം ആദ്മി പാർട്ടി തുടക്കമിട്ടു. പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാൻ നേതൃത്വം നൽകും. നരേന്ദ്രമോദി നേരിട്ട് നടത്തിയ അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ടെന്ന ആരോപണം പ്രചാരണത്തിൽ ശക്തമാക്കാനാണ് AAP തീരുമാനം. അറസ്റ്റിനെതിരെ രാംലീല മൈതാനത്ത് റാലി, ഏകദിന ഉപവാസ സമരം, പിന്നാലെയാണ് ജയിൽ കാ ജവാബ് വോട്ട് സേ എന്ന പ്രചരണത്തിലൂടെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ആം ആദ്മി പാർട്ടി ഇറങ്ങുന്നത്. വോട്ടിലൂടെ BJPക്ക് മറുപടി നൽകണം എന്ന ആഹ്വാനം ജനങ്ങളിലേക്ക് എത്തിക്കും. പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നേരത്തെ അരവിന്ദ് കെജ്രിവാളും ഭഗവന്ത് സിംഗ് മാനും റാലി നടത്തിയിരുന്നു. അറസ്റ്റോടെ നിർത്തിവെച്ച റാലികൾക്ക് ഇനി ഭഗവന്ത് മാൻ നേതൃത്വം നൽകും. ഗുജറാത്ത്, ഹരിയാന സംസ്ഥാനങ്ങളിൽ മാൻ റാലികൾ നടത്തും. ഡൽഹിയിലെ എല്ലാ മണ്ഡലങ്ങളിലും പ്രചരണത്തിന് ഭഗവന്ത് മാൻ എത്തും. കെജ്രിവാൾ ദേശീയ കൺവീനർ സ്ഥാനം ഒഴിഞ്ഞാൽ ആ സ്ഥാനത്തേക്ക് ഭഗവന്ത് മാനെ പരിഗണിച്ചേക്കും എന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഈ നീക്കം. അതേസമയം BJPക്ക് ബോണ്ട് നൽകിയ കമ്പനികൾ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന AAP MP Sanjay Singh ആരോപിച്ചു. പല കമ്പനികളും ഒരു രൂപ പോലും നികുതി അടച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ആവശ്യവുമായി എത്തിയ പുതിയ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി കടുത്ത നിലപാട് സ്വീകരിച്ചു. ഇനി ഇത്തരം ഹർജിയുമായി വന്നാൽ വൻ പിഴ ഈടാക്കുമെന്ന് വ്യക്തമാക്കിയ കോടതി ഹർജി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിന് വിട്ടു. ഡൽഹി മദ്യനയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലുള്ള BRS നേതാവും K Chandrasekhar റാവുവിന്റെ മകളുമായ K കവിത സമർപ്പിച്ച ഇടക്കാല ജാമ്യാപേക്ഷ ഡൽഹി കോടതി തള്ളുകയും ചെയ്തു. ഡൽഹി റൗസ് അവന്യൂ കോടതിയാണ് കവിതയുടെ ജാമ്യാപേക്ഷ തള്ളിയത്. 16 വയസ്സുള്ള മകന് പരീക്ഷാകാലമാണെന്നും അമ്മ എന്ന നിലയിൽ തന്റെ സാമീപ്യം മകന്റെ മാനസിക പിന്തുണയ്ക്ക് ആവശ്യമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് കവിത ഇടക്കാല ജാമ്യത്തിന് അപേക്ഷ നൽകിയത്. എന്നാൽ ED കവിതയുടെ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർത്തു. ജാമ്യം അനുവദിച്ചാൽ കവിത തന്റെ സ്വാധീനശേഷി ഉപയോഗിച്ച് തെളിവുകൾ നശിപ്പിക്കാനിടയുണ്ടെന്ന് ED കോടതിയിൽ വാദിച്ചു. കേസുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ കവിത ഇതിനോടകം നശിപ്പിച്ചതായും മദ്യനയവുമായി ബന്ധമുള്ള അഴിമതിയുടെ പ്രധാന സൂത്രധാരകരിൽ ഒരാളാണ് കവിതയെന്നും ED ആരോപിച്ചു. മാർച്ച് 15-നാണ് ED കവിതയെ അറസ്റ്റ് ചെയ്തത്. കവിതയുടെ ഹൈദരാബാദിലെ വസതിയിൽ ED പരിശോധന നടത്തിയിരുന്നു. അതിന് പിന്നാലെയായിരുന്നു കവിതയെ ED കസ്റ്റഡിയിൽ എടുത്തത്. അടുത്ത ദിവസം തന്നെ കവിതയെ 7 ദിവസത്തേക്ക് ED കസ്റ്റഡിയിൽ വിട്ടു. പിന്നീട് കസ്റ്റഡി 3 ദിവസം കൂടി നീട്ടി. കഴിഞ്ഞ ചൊവ്വാഴ്ച കവിതയെ 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. അറസ്റ്റിന് മുൻപ് 2 തവണ ഹാജരാകാൻ ആവശ്യപ്പെട്ട് കവിതയ്ക്ക് ED summons നൽകിയിരുന്നു. എന്നാൽ അവർ ഹാജരായിരുന്നില്ല. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഇന്നലെ മുഴുവൻ രാജ്യമെമ്പാടും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ആം ആദ്മി പ്രവർത്തകർ ഉപവസിച്ചു. ഡൽഹിയിൽ ജന്തർ മന്ദറിലും പഞ്ചാബിലെ ഖട്കർ കലാനിലും ആപ്പിന്റെ നേതാക്കളും പ്രവർത്തകരും കൂടിച്ചേർന്ന് ഉപവാസ സമരത്തിൽ പങ്കെടുത്തു.
എല്ലാവരും ഈ ഒരു ഉപവാസ സമരത്തിൽ പങ്കെടുക്കണമെന്ന് മുതിർന്ന നേതാവ് ഗോപാൽ റായ് കഴിഞ്ഞ ദിവസം ആഹ്വാനം ചെയ്തിരുന്നു. കൂടാതെ രാജ്യത്തെ 25 സംസ്ഥാനങ്ങളിലും New York, Boston, Toronto, Washington DC, Melbourne, London എന്നീ ലോക നഗരങ്ങളിലും കെജ്രിവാളിന് പിന്തുണ അറിയിച്ചുകൊണ്ട് പ്രവർത്തകർ ഉപവാസ സമരം ഇരുന്നു. സംസ്ഥാന തലസ്ഥാനങ്ങൾ, ജില്ലകൾ, ഗ്രാമങ്ങൾ, വീടുകൾ തുടങ്ങി വിവിധ സ്ഥലങ്ങളിലായി നടത്തിയ ഉപവാസത്തിൽ കെജ്രിവാളിന്റെ അറസ്റ്റിനെ എതിർക്കുന്നവരും രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കണം എന്നാഗ്രഹിക്കുന്നവരും പങ്കെടുത്തു എന്നാണ് ഗോപാൽ റായ് പിന്നീട് പറഞ്ഞത്. കെജ്രിവാളിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യൂട്യൂബിലൂടെ രഘുപതി രാഘവ രാജാറാം എന്ന ഗീതം കേൾക്കുകയോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയോ ചെയ്യണം എന്നായിരുന്നു ആഹ്വാനം. കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഉപവാസം ഇരിക്കുന്നവർ kejriwalkoashirwad.com എന്ന വെബ്സൈറ്റിൽ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യണമെന്നും ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു.